ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ പാതി മലയാളിയായ മത്സരാർത്ഥി ജിസേൽ തക്രാലിന് വീടിനകത്തും പുറത്തും ഫാൻസുണ്ട്. ജിസേലിന്റേത് നല്ല സ്വഭാവമാണെന്നും മനുഷ്യത്വമുള്ള വ്യക്തിയാണെന്നുമാണ് ബിഗ് ബോസിലെ മറ്റു ചില മത്സരാർത്ഥികളുടെ അഭിപ്രായം. അനുമോളും ജിസേലും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വലിയൊരു വിഭാഗം ജിസേലിനൊപ്പം നിലയുറപ്പിക്കുന്നത് കാണാം. എന്നാൽ ഈ പറയുന്നതുപോലൊരു നന്മമരമോ മനുഷ്യത്വമുള്ള ആളോ അല്ല ജിസേൽ എന്നാണ് ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്. സ്വന്തം വയസ്സുപോലും ഫേക്കായി കാണിക്കുന്ന വ്യക്തിയാണ് ജിസേൽ എന്നാണ് കുറിപ്പിലെ ആരോപണം. ജിസേൽ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണെന്നാണ് ബുക്ക് my ഷോയിലെ പ്രൊഫൈലിൽ പറയുന്നത്. ഇത് ശരിയാണെങ്കിൽ ജിസേലിനിപ്പോൾ പ്രായം മുപ്പത്തിയഞ്ചാകണം. പതിനാല് വർഷം മുൻപ് ജിസേൽ പങ്കെടുത്ത ഹിന്ദി റിയാലിറ്റി ഷോയിൽ ജിസേൽ പറഞ്ഞത് ഇരുപത്തിമൂന്ന് വയസ്സാണെന്നാണ്. മലയാളം ബിഗ് ബോസിൽ അനുമോൾക്കൊപ്പം ജയിലിൽ കിടക്കുമ്പോൾ നടത്തിയ സംസാരത്തിനിടെ ജിസേൽ പറഞ്ഞത് താൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണെന്നാണ്. നന്മമരം, ജെനുവിൻ, മനുഷ്യത്വം, സ്ട്രോങ്, കൈൻഡ് ഹാർട്ടഡ് എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ പലരും ഉള്ളിലെ പലരും തള്ളിവച്ചേക്കുന്ന ഈ ജിസേലാണ് ആ വീട്ടിലെ ഏറ്റവും ക്രൂക്കഡ് ആൻഡ് കണ്ണിംഗ് മത്സരാർത്ഥി. ഈ പറഞ്ഞ വിശേഷണങ്ങളിൽ സ്ട്രോങ് മാത്രമാണ് ഇവർക്ക് ചേർന്നത്. ഒരു ശതമാനം പോലും റിയലായി അല്ല അവർ ഈ വീട്ടിൽ നിൽക്കുന്നത്. സ്വന്തം വയസ്സ് പോലും ഫേക്ക് ചെയ്ത് ജീവിക്കുന്ന ഒരുവൾ. വയസ്സിൽ സംശയമുള്ളവർ അവർ പതിനാല് വർഷം മുന്നേ പങ്കെടുത്ത റിയാലിറ്റി ഷോ പോയി കണ്ടു നോക്കണം. അതിൽ പറയുന്നുണ്ട് ഇരുപത്തിമൂന്ന് വയസ്സെന്ന്. അവർ ഈ വീട്ടിൽ കാണിക്കുന്ന മനുഷ്യത്വമൊക്കെ വെറും ഷോയാണ്. കുറേ പേരെ ഭയങ്കരമായി പാമ്പർ ചെയ്യുന്ന പോലെ അഭിനയിച്ചു നിൽക്കുന്നു. പച്ചയ്ക്ക് പറഞ്ഞാൽ സുഖിപ്പിച്ചു നിർത്തൽ എന്ന് പറയും. അവരുടെ മുറി മലയാളമാണ് അതിലെ ഏറ്റവും വലിയ ബെനഫിറ്റ്. തെറി പറഞ്ഞാലും കേഴ്സ് ചെയ്താലും കള്ളം പറഞ്ഞാലും അവരുടെ മുറി മലയാളത്തിൽ കേൾക്കാൻ രസമാണ്. അതൊക്കെ ഒരു ഫൺ മൂഡിൽ എടുക്കുകയുള്ളൂ. പണ്ട് മേക്കപ്പ് വിഷയത്തിൽ മുതൽ ഇവർ എല്ലാവരുടെയും മുന്നിൽ ബിഗ് ബോസിനോടും ലാലേട്ടനോട് പോലും പറയുന്ന കള്ളങ്ങളൊക്കെ എല്ലാവരും ഈ ഫൺ മൂഡിലാണ് കാണുന്നത്. ജിസേലിന്റെ എന്തേലും വിഷയം വന്നാൽ അക്ബർ, രണ, ആര്യൻ, അപ്പാനി ഇവർ നാലുപേരും ഒരുമിച്ചാണ് ജിസേലിനു വേണ്ടി സംസാരിക്കാറ്. ജിസേലിന്റെ ക്രൂക്കഡ് പ്ലേയിലെ പാവകൾ മാത്രമാണിവർ. അനുമോളുടെ കിസ്സിംഗ് അലിഗേഷൻ ഒരു സാദാചാര ചൊറിലായി പറഞ്ഞ് അവളോട് ഡയറക്റ്റ് ഫൈറ്റ് ചെയ്തിരുന്നെങ്കിൽ പിന്നെയും അവരെ റിയൽ എന്ന് വിളിക്കാമായിരുന്നു. അതിനു പകരം അതൊരു കണ്ടന്റായി മാറ്റി തന്റെ ഹ്യൂമാനിറ്റി ആൻഡ് പേഴ്സണാലിറ്റി ബൂസ്റ്റ് ചെയ്യും വിധത്തിൽ അവർ വൃത്തിയായി ഉപയോഗിച്ചു. നന്നായി പേഴ്സണൽ ഗ്രഡ്ജ് ഉള്ളിൽ കൊണ്ട് നടക്കുന്നയാൾ തന്നെയാണ് ജിസേൽ. അനുവിനെതിരെ മാത്രമേ അത് പുറത്തു കാണിച്ചിട്ടുള്ളൂ എന്ന് മാത്രം. അധികം വൈകാതെ തന്നെ അക്ബർ ഗ്യാങ്ങുമായി എന്തെങ്കിലും വിഷയത്തിൽ ഡയറക്റ്റ് ഫൈറ്റ് വരും. അന്ന് ജിസേലിന്റെ യഥാർത്ഥ മുഖം പുറത്തുവരും.